CPM-ന്റെ നേതാക്കന്മാരോട് നിങ്ങൾക്ക് ബുദ്ധിയും കാഴ്ചപ്പാടും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് പ്രത്യേകമായ മറുപടി ഒന്നും പറയാനുണ്ടാവില്ല. ഇന്ന് കേരളത്തിന്റെ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തപ്പോ ആ തീരുമാനം മന്ത്രിസഭയുടേതായിട്ട് പുറത്തേക്ക് വന്നപ്പോ കേരളത്തിലെ എല്ലാ ജനങ്ങളും വളരെയധികം സങ്കടപ്പെടുകയും ഒരുപക്ഷെ ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു വിഷയത്തിൽ സങ്കടവും ചിരിയും വരുന്നതെന്ന് ചോദിച്ചാൽ, ഒരു കാഴ്ചപ്പാടുമില്ലാതെ ഒരു തലമുറക്ക് മുമ്പിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് CPM-ന്റെ പ്രവർത്തകന്മാർ. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത് UDF-ന്റെ ഗവൺമെന്റ് ആയിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയാണ്. എന്തിനാണത് കൊണ്ടുവരുന്നത്? നമ്മുടെ കുട്ടികൾ മുഴുവനും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ കേരളത്തിൽ തന്നെ അവസരങ്ങൾ ഉണ്ടാവണം. ഇത് 10-14 വർഷങ്ങൾക്ക് മുമ്പ് എടുക്കുന്ന ഒരു തീരുമാനമാണ്. അന്ന് ഇന്ന് നമ്മളെ കുട്ടികൾ പോകുന്നത് പോലെ വിദേശത്തേക്ക് ആളുകൾ പോകൽ തുടങ്ങിയിട്ടില്ല. ആ സമയത്തൊരു കാഴ്ചപ്പാട് UDF-ന്റെ ഗവൺമെന്റ് എടുക്കുകയാണ്. ആ തീരുമാനമെടുത്തപ്പോ കേരളത്തിലെ CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെടുത്ത തീരുമാനം എന്താണ്? അവരുടെ യുവജന സംഘടനയായ DYFIയും വിദ്യാർത്ഥി സംഘടനയായ SFI എടുത്ത തീരുമാനം എന്താണ്? ആ തീരുമാനത്തെ പൊളിക്കണം, അതിനെ തകർക്കണം, അതിന് വലിയ സമരങ്ങൾ നടത്തണം. എന്നിട്ട് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഒരു സ്വകാര്യ സർവകലാശാലയും വരരുതെന്ന് തീരുമാനിക്കണം. അതിനുവേണ്ടി നിരന്തരമായി സമരങ്ങളിലേക്ക് ഇവരിറങ്ങി പുറപ്പെട്ടു. ആ സമരത്തിൽ SFI വിളിച്ച മുദ്രാവാക്യം എന്താണ്? SFI പറഞ്ഞ വാക്കുകൾ എന്താണ്? ആ SFIക്കാരുടെ സമരത്തെക്കുറിച്ച് അന്നത്തെ ആ ഒരു സമരത്തിന്റെ കോലാഹലത്തിന്റെ ഒരു ചിത്രം നമുക്കൊന്ന് കാണാം.
സർവകലാശാലകൾ വരുന്നത് കച്ചവടമാണെന്നും ഉമ്മൻചാണ്ടിയും അബ്ദുറബ്ബും കോടികൾ വാങ്ങിയാണ് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ എത്തിക്കുന്നതെന്നുമായിരുന്നു അന്ന് SFIയുടെ നിലപാട്. കേരളത്തിൽ വിദേശ സർവകലാശാലകളെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നും അന്ന് SFI പ്രഖ്യാപിച്ചു. ഇന്നത്തെ കല്യാശ്ശേരി MLA-യും അന്നത്തെ SFI ദേശീയ നേതാവുമായ M Vijin അക്കാലത്ത് നടത്തിയ ഒരു പ്രസംഗം കൂടി കേൾക്കാം.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല കച്ചവടം ചെയ്യാൻ ഹേ മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങൾക്കും അബ്ദുറബിനും എത്ര കോടികൾ കിട്ടിയെന്ന് ഈ പ്രസ്ഥാനം നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. നിങ്ങൾക്കങ്ങനെ ഈ വിദ്യാഭ്യാസ മേഖല കച്ചവടം ചെയ്തു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അവസാന നിമിഷം എല്ലാം വിറ്റുതുലച്ച് പോകാമെന്ന ഉമ്മൻചാണ്ടി, അബ്ദുറബ്, നിങ്ങളുടെ വ്യാമോഹത്തിനെതിരായി ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും അതുവരെയുള്ള സമരം ഏറ്റെടുക്കാൻ തയ്യാറായി.
SFIക്കാരന്റെ പ്രഭാഷണം കേട്ടില്ലേ?
ഈ കേരളത്തിൽ ഒരു സ്വകാര്യ സർവകലാശാലയും കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ശക്തമായ സമരം ചെയ്യുമെന്ന് മാത്രമല്ല, ഞങ്ങൾ അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാലും ഇത് അനുവദിക്കില്ല. ഇത് ഉമ്മൻചാണ്ടിയുടെയും അബ്ദുൾ റബ്ബിന്റെയും കൊള്ളയാണ്. ഞങ്ങൾ ജീവനിലോടത്തോളം കാലം ഇത് കൊണ്ടുവരാൻ വേണ്ടി അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കേരളത്തിലുടനീളം SFIക്കാരൻ സമരം നടത്തി. ആ സമരം എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ, അന്ന് നമ്മളൊരു ഹയർ എഡ്യൂക്കേഷൻ സെല്ലുണ്ടാക്കി വിദ്യാഭ്യാസ മന്ത്രി ചെയർമാനും TP Sreenivasan vice ചെയർമാനുമായിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഒരു ആഗോള വിദ്യാഭ്യാസ കോൺഫറൻസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എവിടെ? കോവളത്ത്. അതിലേക്ക് എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും ഒക്കെ വിളിച്ചുകൂട്ടിയാണ് ആ കോൺഫറൻസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ കോൺഫറൻസിന്റെ ഒരുക്കങ്ങൾ കാണാൻ വേണ്ടി പോയ TP ശ്രീനിവാസനോട് ഇവിടുത്തെ SFIക്കാരൻ ചെയ്തത് എന്താ? SFIക്കാരൻ TP ശ്രീനിവാസനെ തടഞ്ഞു നിർത്തി. അദ്ദേഹത്തിന്റെ തലയിൽ കരിയോയിലൊഴിച്ചു. അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിച്ചു. ഇത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചാൽ ഇതിലും വലിയ സംവിധാനത്തിലേക്ക് ഞങ്ങൾ പോകുമെന്ന് TP ശ്രീനിവാസനോട് പറഞ്ഞു. ഈ SFIക്കാരന്റെ സമരം കൊണ്ട് എന്താ ഉണ്ടായത്? കേരളത്തിൽ 10-14 വർഷങ്ങൾക്ക് മുമ്പ് വരേണ്ടിയിരുന്ന സ്വകാര്യ സർവകലാശാലകളെ ഇവർ ഇല്ലാതെയാക്കി. ഇവർ എന്തെല്ലാം പ്രചരണങ്ങൾ അതിന്റെ പേരിൽ നടത്തി, എന്തെല്ലാം ആക്രമണങ്ങൾ കേരളത്തിൽ ഉടനീളം ഇവരുണ്ടാക്കി. ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതിന് തടയാൻ വേണ്ടി എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവർ കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് LDFന്റെ ഗവൺമെന്റ്, പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, R Bindu ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ഗവൺമെന്റ് ഒരു തീരുമാനം പറയുകയാണ്, ഇതാ സ്വകാര്യ സർവകലാശാലകൾ വരണം. എന്നിട്ട് എന്താ കാരണം പറയുന്നത്? നമ്മളെ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം കേരളത്തിൽ തന്നെ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ നിലപാടുകൾ മാറ്റി നമ്മൾ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്. ലജ്ജിക്കുക കേരളമേ. ഇവരൊക്കെ കേരളത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ ഈ മുദ്രാവാക്യങ്ങൾ എടുത്തിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ, അതല്ലെങ്കിൽ ദേശാഭിമാനി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മലർത്തി വെച്ചിട്ട് ഓരോ കാലത്തും ഇവരെടുത്ത തീരുമാനങ്ങൾ നമ്മൾ നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇവർക്ക് 10ഓ 25ഓ വർഷം കഴിയുമ്പോഴാണ് തലക്കകത്ത് ബുദ്ധി വരിക. 25 വർഷം കഴിയുമ്പോൾ ഇവർ തിരുത്തും, തെറ്റ് തിരുത്തും. അപ്പോഴേക്ക് 25 വർഷം ഒരു സമൂഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരു പാർട്ടിയും ഒരു യുവജന സംഘടനയും ഒരു വിദ്യാർത്ഥി സംഘടനയും ഒക്കെയാണ് ഈ CPIM ഈ DYFIയും SFI എന്നൊക്കെ സമൂഹം തിരിച്ചറിഞ്ഞാൽ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വന്നിട്ട് എന്താ പറയുന്നത്? ആ പറയുന്ന വാക്കുകൂടി നമ്മൾ കേൾക്കും.
നമ്മൾ ആഗോളവൽക്കരണത്തിന്റെ 3.5 പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു.
വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹമായി ഇന്ത്യയും മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആഗോളവൽകൃത ലോകക്രമത്തിൻ്റെ ഭാഗമായിട്ട്. അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെയും മറ്റ് പൊതു സംവിധാനങ്ങളുടെയും കൃത്യമായ ജാഗ്രതയും ഇടപെടലും അതുപോലെ റെഗുലേഷൻ എല്ലാം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ ബില്ലിൻ്റെ ഉള്ളടക്കം വരിക എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടെ സാമൂഹ്യ നിയന്ത്രണമുള്ള സംവിധാനമായി തന്നെയാണ് കേരളത്തിലെ സ്വകാര്യ.
ഓ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വന്നിട്ടുള്ള ഒരു ഉപദേശം എന്താണ് ആ ഉപദേശം എന്നറിയോ? നമ്മളെ നാടിന് മുന്നോട്ട് പോവണ്ടേ, നമ്മളെ കുട്ടികൾക്ക് പഠിക്കണ്ടേ, വിദേശത്ത് പോകുന്ന കുട്ടികളെ നമുക്ക് പിടിച്ചു നിർത്തണ്ടേ, നമ്മുടെ നാട് കാലത്തിനനുസരിച്ച് പുരോഗമിക്കണ്ടേ എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ബുദ്ധി വന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിയും അബ്ദുറബ്ബും പറഞ്ഞപ്പം കുട്ടികളെ മുഴുവനും പറഞ്ഞയച്ച് സമരം നടത്തി ഇത് തടുക്കണം, ഇത് നശിപ്പിക്കണം, ഒരു കോളേജും വരരുത് എന്ന് പറഞ്ഞവരാണ് ഇന്ന് വന്നിട്ട് ഇത് പറയുന്നത്. അന്ന് കാഴ്ചപ്പാടോടുകൂടി തീരുമാനമെടുത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു, അബ്ദുറബ്ബ്. അന്ന് നിങ്ങൾ ഒച്ചപ്പാടാണ് ഉണ്ടാക്കിയത്. ആ കാഴ്ചപ്പാടോടുകൂടി തീരുമാനമെടുത്ത അബ്ദുറബ്ബിനോട് പത്രക്കാരൻ ചോദിക്കുന്ന ചോദ്യത്തിന് അബ്ദുറബ്ബ് ചില മറുപടി വാക്കുകൾ പറയുന്നുണ്ട്, അതും കൂടി.
ശ്രീ അബ്ദുറബ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അബ്ദുറബ്, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
ഇന്ന് വടിവത്ത ഭാഷയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഈ സ്വകാര്യ സർവകലാശാലകളെ നമ്മൾ സംസ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്തില്ലെങ്കിൽ വളരെ മത്സര ബുദ്ധിയോടെ പോകുന്ന ഒരു കാലത്ത് നമ്മൾ പിന്നിലായി പോകുമെന്നുള്ളതാണ്. അപ്പോൾ കാലാനുസൃതമായൊരു മാറ്റമാണ് വരുന്നത്. അതുകൊണ്ട് മാപ്പിന്റെ ആവശ്യമില്ല. മുൻപെടുത്ത നിലപാടുകളിലും സമരങ്ങളിലും പ്രതിഷേധങ്ങളിലും മുഖത്തടികളിലും ഒന്നും ഒരു ഖേദവുമില്ല മന്ത്രിക്ക്. അങ്ങനെ ഒരൊറ്റ വാക്കിൽ പറഞ്ഞു മാറാൻ പറ്റുമോ ശ്രീ അബ്ദുറബ്?
തീർച്ചയായും അങ്ങനെ പറ്റുകയില്ല. കാരണം കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഇല്ലാതാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ, ഞാൻ ചെയർമാനും ഡോക്ടർ ശ്രീനിവാസൻ വൈസ് ചെയർമാനുമായിട്ടുള്ള പിന്നെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസില് പ്രൊഫസർ സിറിയക് ജോസഫിന്റെ നേതൃത്വത്തിൽ ഇതിനുവേണ്ടി സ്വകാര്യ സർവകലാശാലകൾക്ക് വേണ്ടിയുള്ള ഒരു പിന്നെ റിപ്പോർട്ട് ഉണ്ടാക്കുകയും അത് അന്നത്തെ മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ അംഗീകാരം ലഭിച്ചതിന് ശേഷം അതുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ കോവളത്ത് ഒരു വലിയ യോഗം വെച്ചു. വലിയ എഡ്യൂക്കേഷനിസ്റ്റിനെ എല്ലാവരെയും വിളിച്ചിട്ട് ആ യോഗം തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ അറേഞ്ച്മെന്റ്സ് നോക്കാൻ വേണ്ടി ശ്രീ ശ്രീനിവാസൻ കുറച്ച് നേരത്തെ അവിടെ എത്തി. അവിടെ SFIക്കാരും DYFIക്കാരും അദ്ദേഹത്തെ ശാരീരികമായി തന്നെ ആക്രമിച്ചു. അദ്ദേഹം നിലത്ത് വീണു. അങ്ങനെ അടിസ്ഥാനത്തിൽ ആ യോഗം മാറ്റിവെക്കുകയും പിന്നെ ഈ സ്വകാര്യ സർവകലാശാല എന്നുള്ള ആ ഒരു കാര്യം തൽക്കാലം നിർത്തിവെക്കുകയാണ് ചെയ്തത്. നമ്മുടെ 10 കൊല്ലം കൊണ്ട് എത്ര അന്ന് ഇന്നത്തെ പോലെ കാനഡയിലേക്കും UK-യിലേക്കും അതുപോലെ ഓസ്ട്രേലിയയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും ഇവിടുന്ന് കുട്ടികൾ വ്യാപകമായിട്ട് പോയിരുന്നില്ല. വളരെ റെയറായിട്ടുള്ള കുട്ടികളാണ് അന്ന് പോയിരുന്നത്. ഇന്ന് അത്തരം സർവകലാശാലകൾ ഇവിടെ പരസ്യം കൊടുത്തിട്ട് നമ്മുടെ കുട്ടികളെ മുഴുവൻ ലക്ഷക്കണക്കിന് കുട്ടികൾ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ ഇവിടെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്ന സൗകര്യമാണ് UDF അന്ന് വിഭാവനം ചെയ്തത്. നമ്മുടെ സർവകലാശാലകളുടെ സാമ്പത്തിക പരിമിതികളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതേ
അബ്ദുറബിന്റെ ആ ഭാഷ നിങ്ങൾ കേട്ടില്ലേ? ഇന്ന് ഇത് തിരുത്തിയാൽ മാത്രം പോരാ, സത്യത്തിൽ ഇവരാദ്യം സമൂഹത്തോട് മാപ്പാണ് പറയേണ്ടത്. ഞങ്ങൾ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വിവരമില്ലായിരുന്നു, അതല്ലെങ്കിൽ ഞങ്ങൾ വിവരമുണ്ടായിട്ടും ഞങ്ങൾ പാർട്ടി എന്ന സംവിധാനത്തിന് വേണ്ടി നിങ്ങളെയൊക്കെ വഞ്ചിക്കുകയായിരുന്നു. ഇത് പറയാതെ എങ്ങനെയാണ് CPM-ന് മുന്നോട്ട് പോകാൻ കഴിയുക? CPM എന്ന് പറയുന്ന പാർട്ടി അത് രൂപീകരിച്ചത് മുതലെടുത്ത തീരുമാനങ്ങളെങ്ങാനും ഒരു മിനിറ്റ്സിൽ ഇങ്ങനെ എഴുതി വായിക്കുകയാണെങ്കിൽ 10-20 വർഷങ്ങൾക്ക് മുമ്പെടുത്തൊരു തീരുമാനം, ഇന്ന തീരുമാനമെടുത്തു, 20 വർഷം കഴിഞ്ഞിട്ട് ആ തീരുമാനം ഞങ്ങൾ തിരുത്തി, ഞങ്ങൾ ആ തീരുമാനം മാറ്റി. അന്ന് വേറെ ഏതെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും, പിന്നെ 10-20 വർഷം കഴിയുമ്പം ആ തീരുമാനം ഞങ്ങൾ മാറ്റി, ആ തീരുമാനം ഞങ്ങൾ തിരുത്തി. CPM ചെയ്ത സമരങ്ങളുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ നിങ്ങളൊരൊറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. CPM എടുത്ത സമരത്തിന്റെ തീരുമാനങ്ങൾ കേരളത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ ഈ കേരളത്തിന്റെ സ്ഥിതി എന്താകുമായിരുന്നു? ഈ നാട് എങ്ങോട്ട് പോകുമായിരുന്നു? കമ്പ്യൂട്ടർ വന്നെന്ന് സമരം നടത്തിയത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? കമ്പ്യൂട്ടറിന്റെ സമരം നടത്തിയിട്ട് ആ കമ്പ്യൂട്ടർ വരാൻ അനുവദിക്കില്ല, ഞങ്ങൾ തല്ലിപ്പൊളിക്കും, ഒരാളും കമ്പ്യൂട്ടർ ഉപയോഗിക്കില്ല, DYFIയും CPM ഒക്കെ ഉള്ളിടത്തോളം കാലം അത് അനുവദിക്കില്ല. എന്തായിരിക്കും നാടിന്റെ സ്ഥിതി? എങ്ങോട്ടായിരിക്കും ഈ നാടിന്റെ പോക്കുണ്ടാവുക? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ തലതിരിഞ്ഞ നയങ്ങളെ ജനസമൂഹം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു നാടിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ഇതുവരുടെ പാർട്ടി നിലപാടാണെന്നേ. ഒരിക്കലും നാട് രക്ഷപ്പെടരുത്, എന്നും നാട് വളരെ ബുദ്ധിമുട്ടി നെരുങ്ങി ജീവിക്കണം. അതുകൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പൊ AI-നെ കുറിച്ചൊക്കെ പറഞ്ഞത്.
അപ്പൊ നാട് പുരോഗമിക്കുമ്പം, നാട് മുന്നോട്ട് പോകുമ്പം അതിന്റെ കൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സംവിധാനത്തിന്റെ പേരാണ് ഈ CPM-ഉം ഈ DYFI, SFI ഒക്കെ. എന്നിട്ട് ഇവർ സഞ്ചരിക്കും അതിന്റെ കൂടെ. എത്ര കാലം കഴിഞ്ഞിട്ടെന്ന് പറയും. ഇപ്പൊ ഡോക്ടർ മുനീർ സാഹിബ് കേരളത്തിൽ എക്സ്പ്രസ് ഹൈവേ വേണമെന്ന് പറഞ്ഞു. എത്ര വർഷം മുമ്പാ? 10, 15, 20 വർഷങ്ങൾക്ക് മുമ്പ്. എക്സ്പ്രസ് ഹൈവേ ഉണ്ടായാൽ കേരളം രക്ഷപ്പെടും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു എക്സ്പ്രസ് ഹൈവേ വേണം. നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ളതാക്കി മാറ്റണം. അതിനനുസൃതമായ പദ്ധതികൾ വേണം. അങ്ങനെയാണ് മുനീർ സാഹിബ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാകുമ്പോൾ എക്സ്പ്രസ് ഹൈവേനെ കുറിച്ച് സംസാരിക്കുന്നത്. അന്ന് ഇവരെന്താ പറഞ്ഞത്? അനുവദിക്കുകയില്ല, ഞങ്ങൾ കേരളമാകെ സമരം ചെയ്യും, കേരളത്തെ രണ്ടാക്കുന്ന എക്സ്പ്രസ് ഹൈവേ അനുവദിക്കില്ല. എത്ര സമരം, ഇൻക്ലാബ് സിന്ദാബാദ്. 20 വർഷം മുമ്പ് ആ സംവിധാനം വന്നക്കാണെങ്കിൽ ഈ കേരളം എത്ര മാറുമായിരുന്നു. അതുകൊണ്ട് CPM-ന്റെ ഈ മന്ത്രിസഭ എടുത്ത തീരുമാനം നല്ല തീരുമാനമാണ്. പക്ഷെ എന്താ വേണ്ടിയെന്നറിയോ? ഇത് എത്രയോ കാലം മുമ്പ് ഈ നാട് ആലോചിക്കുകയും ഈ നാട് കൊണ്ടുവരികയും ചെയ്ത സമയത്ത് അന്ന് കരിയോയിലും അന്ന് ജങ്കൊടിയും പിടിച്ച് സമരവും നടത്തിയ കാലത്ത് അതിനെ സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ നാട് എത്രയോ രക്ഷപ്പെടുമായിരുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവാൻ വേണ്ടി 10ഓ 15ഓ 20ഓ കൊല്ലം കഴിയും എന്നുള്ള ബോധ്യവും ചിന്തയും ഇവിടുത്തെ CPM-കാരന് ഉണ്ടാവണം എന്ന് മാത്രമേ പറയാനുള്ളൂ.